ഹായ് ഹലോ, ഞാൻ ഇന്നൊരു പുതിയ വീഡിയോയിലോ ചെയ്യാൻ പോകുന്നത് ചക്കക്കുരു. അത് വെച്ച് ഞാനൊരു നാല് മണിക്കൊക്കെ കുട്ടികൾക്ക് കഴിക്കാവുന്നൊരു ഇത് മുരിച്ചെടുക്കാം. നല്ലോണം ഒന്ന് പൊരിച്ച് എണ്ണയ്ക്കകത്ത് നല്ലോണം ഒന്ന് പൊരിച്ച് നല്ല ടേസ്റ്റോടെ കഴിക്കാം. അതിനു വേണ്ടി ഞാൻ ഒരു ഏകദേശം ഒരു മുപ്പതോളം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഈ ചക്കക്കുരുവിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. അതിൻ്റെ അകത്തെ കളർ കളയണ്ട, നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന എന്തിനാ, അതിനകത്ത് എന്തെല്ലാം ചേരുവ ചേർത്താണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുക്കണം. എന്തെല്ലാം അസുഖങ്ങളൊക്കെ വരുന്നത് അതിന് ഏറ്റവും നല്ലത് നമ്മൾ ചക്കക്കുരുവിനൊക്കെ നല്ല കാൽസ്യം എല്ലാം അടങ്ങിയതാണ്. ചക്കക്കുരു എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു കട്ടിംഗ് ബോർഡ് എടുത്ത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാൻ തൊലിയൊന്നും കളഞ്ഞു, ചെത്തിയ പഴിക്ക് കുറച്ച് തൊലിയൊക്കെ പോയിട്ടുണ്ട്, എന്നാലും ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇതൊന്ന് അരിഞ്ഞ് എടുക്കാം. എല്ലാം അരിഞ്ഞ് വെച്ച്, കട്ടിംഗ് ബോർഡിലല്ല അരിഞ്ഞത്, അല്ലാതെ ഞാൻ ഇരുമ്പ് വെച്ച് അരിഞ്ഞത്. കട്ടിംഗ് ബോർഡിൽ അരിയാൻ നോക്കിയപ്പോൾ അങ്ങനെ ശരിയായില്ല, അതുകൊണ്ട് ഇരുമ്പ് വെച്ചൊക്കെ അരിഞ്ഞ് വെച്ചു. ഇനി ഇതൊരു എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കാം. എല്ലാം പല രീതിയിലായിപ്പോയി, ഇരുമ്പ് വെച്ചായതുകൊണ്ടേ. കട്ടിങ് പൊടി വെച്ചായിരുന്നു അരിയണ്ട, പക്ഷേ അത് ശരിയാവാത്തത് കൊണ്ടാണ്. എണ്ണ ചൂടായി വന്നു, ഇനി ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇളക്കി ഇളക്കി കൊടുക്കാം. ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് ഇച്ചിരി കൂടെ ഒരു കുഴപ്പമില്ല, മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കണം. നല്ല വരുന്നുണ്ട്, മൂത്തൊക്കെ വരുന്നുണ്ട്.
നമുക്കൊരു പാത്രത്തിലോട്ട് കോരി വെക്കാം. ഈ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, ഇളക്കി കൊടുക്കുക. ഇതിനകത്ത് കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുക്കുക, മഞ്ഞൾ ഉപ്പും കൂടെ. ഇത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. നാല് മണിക്കൊക്കെ കഴിക്കാം. അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും, നല്ല ടേസ്റ്റാണ്. എല്ലാ വീടുകളിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം ചക്കക്കുരുവിൻ്റെ സീസണല്ലേ, എല്ലാ വീട്ടിലും ചക്കക്കുരു കാണും അത്യാവശ്യം. അന്നേരം ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം കുട്ടികൾക്ക്. നമ്മൾ കടയിൽ നിന്ന് പലഹാരം വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കായി അതിനകത്ത് മായമൊക്കെ ചേർത്തല്ലേ ഉണ്ടാക്കുന്നത്. നമ്മൾ നമ്മൾ മായമൊന്നും ചേർക്കുന്നില്ലല്ലോ. പിന്നെ പാടുള്ളൂ പാടുമില്ല, അത് തയ്യാറാക്കാൻ വലിയ പാടില്ലാത്തതാണ്. ഇതിനകത്ത് ചേർക്കുന്ന ഉപ്പ് ഇച്ചിരി മഞ്ഞപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. ഇത് നമുക്ക് കോരി പാത്രത്തിലോട്ട് ഇടാം. അങ്ങനെ ചക്കക്കുരു വെച്ചുള്ള നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു നാല് മണിക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്ന നല്ല കറുമുറാന്നിരിക്കുന്ന നല്ലൊരു ചിപ്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും ഇത് കഴിച്ചു നോക്കുമ്പോൾ. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം.